mavoor media news ടൈമിലേക്ക് ഏവർക്കും സ്വാഗതം.
കേരള ഗ്രോ ബ്രാൻഡ് വെള്ളന്നൂർ ഓർഗ ഫുഡ് പ്രൊഡക്ട്സിന്റെ രക്തശാലി നെല്ല് വിളവെടുപ്പ് വെള്ളന്നൂർ സങ്കേതം വയലിൽ വെച്ച് നടന്നു. ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓളിക്കൽ ഗഫൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സത്യമാവൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നമ്മളെല്ലാ സമയത്തും പറയുന്നതാണ്, ഈ യുവ കർഷകനായിട്ടുള്ള നമ്മൾ അവാർഡുകളൊക്കെ നൽകിയിട്ടുണ്ട് അദ്ദേഹത്തിന്. ഇത്തരത്തിൽ ഇതൊരു വലിയ ത്യാഗപൂർണമായ പ്രവർത്തനമാണ്, ഒരു സംശയം അക്കാര്യത്തിലില്ല. ഈ സ്ഥലത്തൊക്കെ വന്നിട്ട് ഇങ്ങനെ വലിയ ഇതിൻ്റെ വിത്തിന്റെ വിലയൊക്കെ നല്ല വിലയായിരിക്കും. ഇങ്ങനെയൊക്കെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ത്യാഗം, ആ വലിയ ത്യാഗം തന്നെയാണ്. അദ്ദേഹത്തിന് എല്ലാ വിധത്തിലുള്ള പ്രോത്സാഹനവും നമ്മൾ നൽകേണ്ടതായിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിൻ്റെയും കൃഷി ഓഫീസിൻ്റെയും ഒക്കെ പരമാവധി ചെയ്തിട്ടുണ്ട്. ഇനിയും അത് മതിയെന്നല്ല പറഞ്ഞു, ഇനിയും എന്തൊക്കെ ചെയ്യാൻ കഴിയുന്നുള്ളതിനെ സംബന്ധിച്ച് കൃഷി ഓഫീസറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്യാൻ തയ്യാറാണ്.
യുവ കർഷകനും അവാർഡ് ജേതാവുമായ സുനിൽ കരിക്കിനാരുടെ സംരംഭമാണ് വെള്ളന്നൂർ ഓർഗ ഫുഡ്സ്. ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിൽ ആദ്യമായി കേരള സർക്കാരിന്റെ കേരള ഗ്രോ ബ്രാൻഡിംഗ് കിട്ടിയ സംരംഭകൻ കൂടിയാണ് അദ്ദേഹം. കൃഷി ഓഫീസർ ശ്യാംദാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സിനിമാ സംവിധായകനും സാഹിത്യകാരനുമായ തേജസ് പെരുമണ്ണ മുഖ്യാതിഥിയായി. 13-ാം വാർഡ് മെമ്പർ വിശ്വൻ വെള്ളരിശ്ശേരി പരിപാടിയിൽ ആശംസ അറിയിച്ചു. 10 മിനിറ്റ് ചൂടുവെള്ളത്തിലിട്ടാൽ ചോറായി മാറുന്ന അതോരിബോറ നെല്ല് കേരളത്തിൽ ആദ്യമായി പരിചയപ്പെടുത്തിയ സുനിൽ ഔഷധ ഗുണമുള്ള നെല്ലുകളടക്കം കൃഷി ചെയ്ത് വിപണിയിൽ എത്തിക്കുന്നുണ്ട്. ഇതുകൂടാതെ വാഴ, വെള്ളരി, മരച്ചീനി, കസ്തൂരി മഞ്ഞൾ തുടങ്ങിയ വിവിധ കൃഷികളും ഈ യുവ കർഷകൻ ചെയ്യുന്നുണ്ട്.
Invest your sleep on right mattress. For Wish mattress for healthy sleep.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.